വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്നും കാണാതായ കോളേജ് വിദ്യാർത്ഥിനി ജെസ്നയുടെ തിരോധാനം സംബന്ധിച്ച നിർണായക സൂചനകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചുവെന്നാണ് ഈ നിമിഷത്തിൽ അറിയിക്കാനുള്ളത്. കാരണം ജെസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചില പ്രാദേശിക ബന്ധങ്ങൾ ഉണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. അതേസമയം ഇതുവരെ മുണ്ടക്കയത്ത് പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നെങ്കിലും സി സി ടി വിയിൽ കണ്ടത് jesna അല്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘം ഉറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ചില സൂചനകൾ ലഭിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത്, അതായത് മുണ്ടക്കയത്ത് നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത് jesna ആണ് എന്ന ചില സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും ഇപ്പോൾ അന്വേഷണ സംഘം തള്ളിക്കളയുകയാണ്. jesna അല്ല ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടത് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കാണാതായി പത്തു മാസം പിന്നിടുമ്പോൾ, അതായത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജെസ്നയെ കാണാതായത്, പത്തു മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ സൂചന, ഒരേ ഒരു സൂചനയാണ് ജെസ്നയുടെ തിരോധാനത്തിന് പ്രാദേശികമായ ചില ശക്തികളുടെ അല്ലെങ്കിൽ ചില ഘടകങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന സൂചനയാണ് ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്നത്. പ്രാദേശികമായ ചില ആൾക്കാരുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന സൂചന ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് വെളിപ്പെടുത്തുന്നില്ല. അത് ഒരു വ്യക്തിയുടേതാണോ അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടത്തിൻ്റെ ആണോ ഈ പിന്തുണ എന്നുള്ള കാര്യം മാത്രം അന്വേഷണ സംഘം വ്യക്തമാക്കുന്നില്ല. പകരം അന്വേഷണ സംഘം നൽകുന്ന സൂചന ഇതാണ്: പ്രാദേശികമായ ചില ഒരു ഒരു പിന്തുണ ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് ജെസ്നയ്ക്ക് ഉണ്ടാ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകുന്ന സൂചന. പ്രധാനമായും അന്വേഷിക്കുന്നത് ബന്ധു വീട്ടിലേക്കുള്ള ജെസ്നയുടെ യാത്രക്കിടെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചോ എന്നാണ് ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ചില സൂചനകൾ ക്രൈംബ്രാഞ്ചിന് ഇത്തരത്തിൽ ലഭിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജെസ്നയുടെ തിരോധാനത്തിൽ പ്രാദേശിക ബന്ധം ഉണ്ടെന്ന നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് എത്തിച്ചേർന്നിരിക്കുകയാണ്. മാത്രമല്ല, മുണ്ടക്കയത്ത് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടത് ജെസ്നയല്ല എന്ന് ഉറപ്പിക്കാനായി എന്നതും ക്രൈംബ്രാഞ്ചിന് ആശ്വാസമായിരിക്കുകയാണ്. അല്ലെങ്കിൽ അന്വേഷണം വഴിതെറ്റി ആ നിലയ്ക്ക് പോയേനെ. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഇത്തരമൊരു ഒരു ക്ലിയർ പാത്തിലാണ് നീങ്ങുന്നത്. കാരണം അങ്ങനെയുള്ള അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട രൂപം ജെസ്നയുടെ അല്ല എന്നുള്ള ഒരു കൃത്യമായ നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന് എത്താനായതും അന്വേഷണത്തിൻ്റെ വഴി സുഗമമാക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പുഞ്ചവയൽ, പുലിക്കുന്ന് പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും വെച്ചാകാം ജെസ്നയെ കാണാതായത് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിനാൽ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. ഇവിടെയുള്ള ആർക്കെങ്കിലുമാകാം ഈ തിരോധാനത്തിൽ ബന്ധമുള്ളത് എന്ന നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് എത്തിച്ചേർന്നിരിക്കുന്നു. ആ നിലയ്ക്കാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പുഞ്ചവയൽ അല്ലെങ്കിൽ പുലിക്കുന്ന് ഈ രണ്ട് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ആരുടെയെങ്കിലും പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ അല്ലെങ്കിൽ സംഘത്തിൻ്റെ പിന്തുണയോടുകൂടി jesna അപ്രത്യക്ഷമായി എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘത്തിൻ്റെ നിഗമനം. മാർച്ച് ഇരുപത്തിരണ്ടിന്, അതായത് കാണാതായ ദിവസം jesna പുഞ്ചവയലുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന സംശയത്തിലാണ് ഈ പ്രദേശത്ത് ക്രൈംബ്രാഞ്ച് ടീമിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ബന്ധു വീട്ടിൽ എത്തുന്നതിന് മുൻപ് ജെസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് പ്രധാനമായും ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത്. എരുമേലിയിൽ നിന്നും അന്ന് രാവിലെ ബസ്സിൽ പുറപ്പെട്ട jesna പുലിക്കുന്നിൽ ബസ്സിറങ്ങി പുഞ്ചവയലിലേക്ക് പോയിരുന്നോ എന്നതിൽ സ്ഥിരീകരണം ഉണ്ടാകണം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അക്കാര്യമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി പുഞ്ചവയലിൽ അല്ലെങ്കിൽ പുലിക്കുന്നിൽ ഭാഗത്ത് എത്തിയ jesna jesna അവിടെ എത്തിയിരുന്നു എന്നുള്ള ചില സൂചനകൾ കിട്ടി. ആ സൂചനയുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി, ഒരു വ്യക്തത വരുത്തുകയാണ് ക്രൈംബ്രാഞ്ച് സംഘം ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനായി ബസ്സിറങ്ങി ബന്ധുവീട്ടിലെത്തുന്നതിന് മുൻപ് അപ്രത്യക്ഷമായ സംഭവങ്ങൾ ഉണ്ടായോ എന്നതിൽ ശാസ്ത്രീയമായ വിലയിരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാർ, വ്യാപാരികൾ, നാട്ടുകാർ, ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ തുടങ്ങിയവരെല്ലാം നേരിൽ കണ്ട് പോലീസ് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പ്രദേശത്തെ റബ്ബർ എസ്റ്റേറ്റിലും ആളൊഴിഞ്ഞ തോട്ടങ്ങളിലും പുഴയോരത്തും ടീം കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇവിടെങ്ങും അങ്ങനെ സംശയകരമായ കാര്യങ്ങളൊന്നും കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം ജെസ്നയെ എത്രയും പെട്ടെന്ന് ജെസ്നയിലേക്ക് എത്തിച്ചേരാൻ തക്ക വിധമുള്ള ചില വഴികൾ തുറന്നു കിട്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ നിലയ്ക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഒരു ആത്മവിശ്വാസം ഇപ്പോൾ ലഭിച്ചു എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ jesna ജെസ്നയ്ക്ക് എന്തു പറ്റി, എവിടേക്കാണ് പോയത്, jesna കൊല്ലപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടേക്കാണ് jesna പോയത്, അല്ലെങ്കിൽ ജെസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ നിഗമനം എത്രയും നല്ല നിഗമനത്തിലേക്ക് എത്രയും വേഗം അന്വേഷണ സംഘം എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു സൂചനകളാണ് അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.